വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ Fancy Hub, near Girls High School, Manjeri Road, Wandoor.
നിരവധി ലഹരി മരുന്ന് കേസുകളിൽ പ്രതിയായ ചോക്കാട് പരുത്തിപ്പറ്റ സ്വദേശി ചെറളക്കോടൻ അഫ്സൽ എന്ന പുണ്ടാലു അഫ്സലിനെ കാളികാവ് പോലീസ് കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കളക്ടർ ആർ വിനോദാണ് നടപടി സ്വീകരിച്ചത്.
ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്നവരെയും വിദ്യാർത്ഥികളെയും കരിയറാക്കി കേരളത്തിലേക്ക് MDMA പോലെയുള്ള രാസലഹരികൾ കടത്തുന്ന സംഘത്തിലെ പ്രധാനിയായിരുന്നു അഫ്സൽ. MDMAയും കഞ്ചാവും കടത്തിയതിന് എക്സൈസിലും പോലീസിലും നിരവധി കേസുകൾ നിലവിലുണ്ട്. MDMA കൈവശം വെച്ചതിന് കാളികാവ് പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതി 5 മാസത്തെ ജയിൽവാസത്തിന് ശേഷം അടുത്തിടെയാണ് പുറത്തിറങ്ങിയത്. SI P ശശികുമാറിന്റെ നേതൃത്വത്തിൽ കാളികാവ് പോലീസും നിലമ്പൂർ ഡാൻസാഫും ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.